വെറും കൗപീനം മാത്രം ധരിച്ച് ക്ലാസ് റൂമിലെത്തി കുട്ടികളുടെ മുന്നിൽ അതിനവസരമുണ്ടാക്കിയ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ വകുപ്പിനോടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളോടോ നമ്മുടെ ജയശങ്കർ വക്കീലിന് പിണക്കമുണ്ടോ, പരാതിയുണ്ടോ? ഇല്ല. നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം ഈ പറയുന്ന ഈ സന്യാസി വര്യന്മാരുടെ അകമ്പടിയോടുകൂടി ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ തുറന്നതിൽ ജയശങ്കർ വക്കീലിന് എന്തെങ്കിലും പരാതിയുണ്ടോ? ഒരു പരാതിയില്ല. ആൾക്കൂട്ടം കൂടി ഇറച്ചി കൈവശമുണ്ട് എന്ന് പറഞ്ഞ് പലയിടത്തും ആളുകളെ തല്ലിക്കൊല്ലുകയും ഇന്ന് ജനുവരി ഒന്നുമായി ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു ബോഡി ബിൽഡറെ മുറാദാബാദിൽ തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന അനീതിയും കാട്ടാളത്വവും കണ്ടിട്ട് ജയശങ്കർ വക്കീലിന് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇല്ല. പാലക്കാടും മറ്റുള്ളിടത്തും പുൽക്കൂട് തകർത്തതും ഒഡീഷയിലെ പല സ്ഥലങ്ങളിലും ബൈബിളിൻ്റെ പുറത്ത് കയറി നിന്നതും ആളുകളെ കുറ്റിയിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതും കണ്ടിട്ട് വക്കീലദ്ദേഹത്തിന് എന്തെങ്കിലും അനീതിയുടെ എന്തെങ്കിലും സംഗതി ഉണർന്നോ? ഉണർന്നില്ല. ആകെ പുള്ളി അടുത്ത സമയത്ത് കണ്ടത് അങ്ങങ്ങങ്ങങ്ങങ്ങ അകലെ ഒരു മരുഭൂമിയുടെ നാട്ടിൽ സാക്ഷാൽ സന്ദീപ് വാര്യർ ഒരു അറബി വേഷത്തിൽ ഡ്രസ്സ് ധരിച്ച് ഫോട്ടോ എടുത്തിട്ടു. സഹിക്കാനാവുന്നില്ല വക്കീലദ്ദേഹത്തിന്. ഉദരനിമിത്തം ബഹിർദ വേഷം എന്ന വളരെ സർഗാത്മകമായ പദങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അതിനെ അഭിനന്ദിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോഴും ഈ പറയുന്ന ഭരണാധിപന്മാരും മനുഷ്യരും മനുഷ്യരായിട്ടുള്ളവർ വേറെന്തെങ്കിലും അറബികളോട് വെറുപ്പോ അല്ലെങ്കിൽ പിന്നെ വേറെ ആഫ്രിക്കക്കാരോടോ യൂറോപ്യന്മാരോടോ മനസ്സിനുള്ളിൽ സൂക്ഷിക്കുന്ന പകയോ ഒന്നുമില്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഓരോ കമ്മ്യൂണിറ്റിയിലും ചെല്ലുമ്പോൾ അവിടുത്തെ വസ്ത്രം ധരിക്കാറുണ്ട്, അത് വെച്ച് പടങ്ങളെടുക്കാറുണ്ട്, അത് പുറത്തു വിടാറുണ്ട്. നമ്മുടെ ക്രിസ്റ്റീനോ റൊണാൾഡോയും അതുപോലെ തന്നെ നമ്മുടെ ലയണൽ മെസ്സിയുമൊക്കെ ഖത്തറിൽ വന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പല രാജ്യങ്ങളിലും പോകുമ്പോഴുമൊക്കെ ധരിച്ചിട്ടുണ്ട്. അതൊന്നും കാണാത്ത ആളല്ല ജയശങ്കർ വക്കീൽ. പക്ഷെ പിന്നെ ഈ പുള്ളിയുടെ മാത്രം കണ്ടപ്പോൾ എന്താണ് ഇങ്ങനെ തോന്നാൻ എന്നതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഈ അറിയാതെ തോന്നിപ്പോകുന്ന ചില സംഗതികളിലൂടെ പുറത്തുവിടുന്ന ഒരു വിരോധവും വിദ്വേഷവുമൊക്കെ മനസ്സിലുണ്ടാകുന്നത്. സാധാരണ ന്യൂ ഇയർ റെസൊല്യൂഷനുകൾ മനുഷ്യരെടുക്കാറുണ്ട്. ആ റെസൊല്യൂഷൻ്റെ ഭാഗമായെങ്കിലും ഇത്രയും മുൻവിധിയോടെയുള്ള വിരോധവും വെറുപ്പുമൊക്കെ വക്കീലദ്ദേഹം കളയണം. അതുകൊണ്ട് എന്താ കാര്യം? വേറൊരു മരണപ്പെട്ടുപോയ ഗോപാലകൃഷ്ണനാകുന്നതിലോ ടി ജി മോഹൻദാസ് ആകുന്നതിലോ അവരുടെ സംഭാഷണത്തിനിടയിൽ അങ്ങേക്ക് ചേർക്കാൻ അറിയാവുന്നതുപോലെ കുറച്ച് നർമ്മരസമോ സർഗാത്മകതയോ ചേർത്താൽ അവരെപ്പോലെ ആയിത്തീരുന്നതിലോ എന്തർത്ഥമാണുള്ളത്?
കേരളത്തിലെ പൊതുസമൂഹം ഏത് നിലയിൽ ഏതവസ്ഥയിൽ പരിഗണിക്കപ്പെട്ടിട്ടുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കൂ. സന്ദീപ് വാര്യർ തന്നെ എഴുതിയേക്കുന്നത് പോലെ നമ്മളൊക്കെ പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലും പോകുമ്പോൾ പലയിടങ്ങളിലും സന്ദർശിക്കുമ്പോൾ ഇതുപോലെയുള്ള വസ്ത്രങ്ങളും മറ്റുള്ളവയൊക്കെ ധരിക്കാറുണ്ട്. ഇത്തരം സംഗതികൾ ഇപ്പോൾ ഈ പറഞ്ഞത് പ്രച്ഛന്നവേഷമാണ് ജയശങ്കർ വക്കീലിന് തോന്നിയതെങ്കിൽ ഈ ഗൾഫിൽ ജോലി ചെയ്തതും അന്ന് കൂടുണ്ടായിരുന്നവൻ്റെ ഉമ്മ അരിപ്പത്തിരി ഉണ്ടാക്കി തന്നതുമൊക്കെ ഒരു പെരുന്നാളിന് ഏറ്റവും തീവ്രതയോടെ മുസ്ലിം വിരോധം പറയുമ്പോഴും അത് എഴുതിയ ആളാണ് സന്ദീപ് വാര്യർ. അങ്ങനെ എഴുതിയപ്പോൾ ആരൊക്കെയോ അന്ന് വളരെ വിദ്വേഷം പറഞ്ഞ് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം പിൻവലിക്കാതെ നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നൊന്നും തോന്നാത്തൊരു സംഗതി വെറും വസ്ത്രം കൊണ്ട് മാത്രം തോന്നിയതെങ്ങനെയാണ്? പണ്ടൊരു പെൻസിലിൻ്റെ കഥയുണ്ട്. സാധാരണ ഈ പെൻസിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പുറത്തെ മിനുസമോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ അല്ല നോക്കുന്നത്, അതിനുള്ളിൽ എച്ച് ബി ആണോ ടു എച്ച് ആണോ എന്നൊക്കെ പറയുന്നതാണ് പരിഗണിക്കപ്പെടുന്നത്. പുറത്തെ നിറം എന്തായാലും അകത്തെ കാമ്പുണ്ടല്ലോ, നമ്മുടെ എസൻസ്, സത്ത, മാനവികത, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്, അതാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യം. ആ സംഗതിയിലേക്ക് നോക്കിയാൽ ആ സംഗതി ശരിയാണെങ്കിൽ, ആ സത്ത ശരിയാണെങ്കിൽ ഈ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് ഈ ഉദരനിമിത്ത ബഹിർദ വേഷവും പ്രച്ഛന്ന വേഷമൊന്നുമല്ല, അതിൻ്റെ ഒരു സ്പിരിറ്റിൽ കാണാൻ കഴിയണം. പണ്ട് ഈ ലുലുവിലെ യൂസുഫ് അലിയുടെ വിഷയത്തിലും അദ്ദേഹം യോഗാസനം ചെയ്തപ്പോൾ ഇതുപോലെ വക്കീലിന് തോന്നിയതായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇത് കണ്ടപ്പോഴും അദ്ദേഹത്തിന് തോന്നിയത്. കഷ്ടം, പരമകഷ്ടം.